സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസം 19-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് 3 ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ ഗവേഷകർ പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയുടെ പേര്. അടുത്തിടെ ഗവേഷകർ പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയുടെ പേര് എന്താണ്? പാറമുത്തൻ മുളവാലൻ. അപ്പോ പാറമുത്തൻ മുളവാലൻ തുമ്പിയെയാണ് അടുത്തിടെ ഗവേഷകര് പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പി. പൊന്മുടിയിൽ നിന്നും ലഭിക്കുന്ന മൂന്നാമത്തെ തുമ്പി ഇനമാണേത്? പാറമുത്തൻ മുളവാലൻ. ഫെലോന്യൂറ റൂപെസ്റ്റിസ് എന്നാണ് പാറമുത്തൻ മുളവാലൻ തുമ്പിയുടെ ശാസ്ത്രീയ നാമം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? അടുത്തിടെ ഗവേഷകർ പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയുടെ പേരാണെന്ത്? പാറമുത്തൻ മുളവാലൻ. പൊന്മുടിയിൽ നിന്നും ലഭിക്കുന്ന മൂന്നാമത്തെ തുമ്പി ഇനമാണിത്. പിന്നെ നമ്മൾ അതിന്റെ ശാസ്ത്രീയ നാമം പറഞ്ഞു. എന്താണ്? ഫെലോന്യൂറ റുപെസ്റ്റിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഏഷ്യൻ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? ഏഷ്യൻ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? ആരാണ്? തേജീന്ദ്രപാൽ സിംഗ് ടൂർ. ആരാണ്? തേജീന്ദ്രപാൽ സിംഗ് ടൂർ ആണ് ഏഷ്യൻ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യൻ താരം. അപ്പോൾ ആരാണ് ആൻസർ? തേജീന്ദ്രപാൽ സിംഗ് ടൂർ. അടുത്ത മൂന്നാമത്തെ ചോദ്യം. കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സംവിധാനത്തിന്റെ പേര്. കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പാക്കുന്ന സംവിധാനമാണെന്ത്? Water bell. അപ്പോൾ എന്താണ് വാട്ടർ ബെൽ? കുട്ടികളിലെ നിർജ്ജലീകരണവും അതുപോലെ തന്നെ ക്ഷീണവും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സംവിധാനമാണെന്ത്? Water bell. അടുത്ത നാലാമത്തെ ചോദ്യം. ഈയിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസ താരം. ഈയിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസ താരം ആരാണ്? Mike Procter. അപ്പോൾ മൈക്ക് പ്രോക്ടർ ആണ് ഈയിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസ താരം. അപ്പോൾ അന്തരിച്ച മൈക്ക് പ്രോക്ടർ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അദ്ദേഹം ക്രിക്കറ്റ് താരമാണ്. ഏത് രാജ്യത്തിന്റെ? ദക്ഷിണാഫ്രിക്കയുടെ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം.
2024 ഏഷ്യൻ ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത്? 2024 ഏഷ്യൻ ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ തായ്ലൻഡിനെ പരാജയപ്പെടുത്തി. ഓക്കെ, അപ്പോൾ 2024 ഏഷ്യൻ ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ ഇന്ത്യ ആരെ പരാജയപ്പെടുത്തി? തായ്ലൻഡിനെ പരാജയപ്പെടുത്തി. അടുത്ത ആറാമത്തെ ചോദ്യം, ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമായ ലിഗ്നോസൈറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം? ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമായ ലിഗ്നോസൈറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് രാജ്യമാണ്? അത് ജപ്പാനാണ് കേട്ടോ. എടാ, അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമായ ലിഗ്നോസൈറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാനാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന പദവി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരം? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന പദവി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരം ആരാണ്? പ്രീതി രജക്ക്. ആരാണ്? പ്രീതി രജക്കാണ് ആൻസർ. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന പദവി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരമാണ് ആര്? പ്രീതി രജക്ക്. അടുത്ത എട്ടാമത്തെ ചോദ്യം, കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത്? കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Lieutenant General Upendra Dwivedi. Lieutenant General Upendra ദ്വിവേദിയാണ് കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങൾ അറിയപ്പെടുന്ന പേര്? സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടുകൂടി സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങൾ അറിയപ്പെടുന്ന പേരാണ് വയോ സെന്ററുകൾ. അപ്പോൾ എന്താണ് വയോ സെന്ററുകൾ? സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടുകൂടി സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങളാണെന്ത്? വയോ സെന്ററുകൾ. 11-ാമത്തെ ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ വയോ സെന്റർ നിലവിൽ വരുന്ന ജില്ല? സംസ്ഥാനത്തെ ആദ്യത്തെ വയോ സെന്റർ നിലവിൽ വരുന്ന ജില്ല എവിടെയാണ്? കണ്ണൂരിലാണ് കേട്ടോ. അപ്പോ സംസ്ഥാനത്തെ ആദ്യത്തെ വയോ സെന്റർ നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. 77ാമത് ബാഫ്റ്റ ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്? 77ാമത് ബാഫ്റ്റ ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് ചിത്രമാണ്?
ഓപ്പൺഹൈമർ. ഏത് ചിത്രമാണ്? ഓപ്പൺഹൈമർ ആണ്. മികച്ച സംവിധായകൻ ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റഫർ നോളൻ ആണ്. ഏത് സിനിമയ്ക്ക്? ഓപ്പൺഹൈമറിന്. മികച്ച നടൻ ചോദിച്ചു കഴിഞ്ഞാൽ കിലിയൻ മർഫി ആണ്. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺഹൈമർ ആണ്. മികച്ച നടി എമ്മ സ്റ്റോൺ ആണ്. Cinema poor things. Cinema ഏതാണ്? Poor things. അപ്പൊ നമ്മൾ പറഞ്ഞത് 77ാമത് ബാഫ്റ്റ ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിലെ മികച്ച ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺഹൈമർ ആണ്. മികച്ച സംവിധായകൻ ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റഫർ നോളനാണ് ഓപ്പൺഹൈമർ സംവിധാനം ചെയ്തതിന്. മികച്ച നടൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിലിയൻ മർഫിയാണ് ഓപ്പൺഹൈമർ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. മികച്ച നടി ചോദിച്ചു കഴിഞ്ഞാൽ എമ്മ സ്റ്റോൺ ആണ്. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Poor things. Okay, അടുത്ത 12ാമത്തെ ചോദ്യം, ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത. ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത ആരാണ്? ശ്രീപതി. അപ്പോൾ ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശ്രീപതിയാണ്. ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത ആരാണ്? ശ്രീപതി. 13ാമത്തെ ചോദ്യം, 71ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന്റെ വേദി. 71ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. 28 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ വേദിയൊരുങ്ങുന്നത്. 2022 മിസ് ഇന്ത്യ സിനി ഷെട്ടിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ 71ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന്റെ വേദി നമ്മുടെ ഇന്ത്യയാണ്. 28 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ വേദി ഒരുങ്ങുന്നത്. 2022 മിസ് ഇന്ത്യ സിനി ഷെട്ടിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. അടുത്ത 14ാമത്തെ ചോദ്യം, പുതിയ ഗതാഗത വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? പുതിയ ഗതാഗത വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത് വാസുകി. ആരാണ്? വാസുകിയാണ് പുതിയ ഗതാഗത വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത്. 15ാമത്തെ ചോദ്യം, 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹി. അപ്പൊ 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഡൽഹിയിലാണ്. 16ാമത്തെ ചോദ്യം, നവകേരള സൃഷ്ടിക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കുന്നതിനായി വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പരിപാടി. നവകേരള സൃഷ്ടിക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കുന്നതിനായി വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ പേരാണ് മുഖാമുഖം. അപ്പോൾ എന്താണ് മുഖാമുഖം പരിപാടി? നവകേരള സൃഷ്ടിക്ക് വേണ്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കുന്നതിനായിട്ട് വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായിട്ട് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്ന എന്താണ് പരിപാടിയാണ് മുഖാമുഖം പരിപാടി. 17ാമത്തെ ചോദ്യം, കുടുംബശ്രീ മുഖേന നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനായി കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്. കുടുംബശ്രീ മുഖേന നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനായി കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Svanidhi. അപ്പോൾ എന്താണ് PM Svanidhi പദ്ധതി? കുടുംബശ്രീ മുഖേന നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Svanidhi പദ്ധതി. അടുത്ത 18-ാമത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഹെൻലി പാസ്പോർട്ട് സൂചിക അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം. 2024 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഹെൻലി പാസ്പോർട്ട് സൂചിക അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം 85ആണ്. അപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യത്തെ കൂടി പഠിക്കണം. ആരാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ 2024 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഹെൻലി പാസ്പോർട്ട് സൂചിക അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം 85ആണ്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? ഫ്രാൻസ് ആണ്. 19-ാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡാണ്. അപ്പൊ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. ഏറ്റവും കുറവ് ചോദിച്ചു കഴിഞ്ഞാൽ അത് വയനാട്ടിലാണ് കേട്ടോ. അപ്പൊ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. ഏറ്റവും കുറവ് എവിടെയാണ്? വയനാട്ടിലാണ്. നമുക്ക് 20-ാമത്തെ ചോദ്യം നോക്കാം. തുടർച്ചയായ മൂന്നാം വർഷവും ഖത്തർ ഓപ്പൺ നേടിയത്. തുടർച്ചയായ മൂന്നാം വർഷവും ഖത്തർ ഓപ്പൺ നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള മൂന്നാം വർഷവും ഖത്തർ ഓപ്പൺ നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക് ആണ്. അപ്പൊ നമ്മൾ 19-ാം തീയതിയിലെയും 20-ാം തീയതിയിലെയും 21-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെയും പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച കാര്യങ്ങൾ നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പഠിച്ചു, അടുത്തിടെ ഗവേഷകർ പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയുടെ പേര് എന്തായിരുന്നു? പാറമുത്തൻ മുളവാലൻ. പൊന്മുടിയിൽ നിന്ന് ലഭിക്കുന്ന എത്രാമത്തെ തുമ്പിയാണിത്? മൂന്നാമത്തെ തുമ്പി ഇനമാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം നമ്മൾ പറഞ്ഞു എന്താണ്? ഫെലോന്യൂറ റുപെസ്റ്റിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. അടുത്ത രണ്ടാമത് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ, ഏഷ്യൻ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? തേജീന്ദ്ര പാൽ സിംഗ് ടൂറാണ്. തേജീന്ദ്ര പാൽ സിംഗ് ടൂറാണ് ഏഷ്യൻ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യൻ താരം. മൂന്നാമത്തെ ചോദ്യം, കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സംവിധാനത്തിന്റെ പേര് എന്താണ്? Water bell. അപ്പൊ എന്താണ് വാട്ടർ ബെല്ല്? കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സംവിധാനമാണെന്ത്? Water bell.
നാലാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസ താരം ആരാണ്? മൈക്ക് പ്രോക്ടർ ആണ്. അല്ലെങ്കിൽ അന്തരിച്ച മൈക്ക് പ്രോക്ടർ ഏത് രാജ്യത്തെ ഇതിഹാസ ക്രിക്കറ്റ് താരമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടുത്തെയാണ്? ദക്ഷിണാഫ്രിക്കയുടെയാണ്. അഞ്ചാമത്തെ ചോദ്യം, 2024 ഏഷ്യൻ ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ ഇന്ത്യ ആരെ പരാജയപ്പെടുത്തി? തായ്ലൻഡിനെ പരാജയപ്പെടുത്തി. ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമായ ലിഗ്നോസൈറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ജപ്പാനാണ്. അപ്പോൾ ലോകത്തെ ആദ്യത്തെ തടി കൊണ്ടുള്ള ഉപഗ്രഹമാണ് ഏത്? ലിഗ്നോസൈറ്റ്. ഈ ലിഗ്നോസൈറ്റ് വിക്ഷേപിക്കുന്ന രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന പദവി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരം. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന പദവി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരം ആരാണ്? പ്രീതി രജക്ക്. എട്ടാമത്തെ ചോദ്യം, കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Lieutenant general Upendra Dwivedi. കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Lieutenant general Upendra Dwivedi. ഒൻപതാമത്തെ ചോദ്യം, സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങൾ അറിയപ്പെടുന്ന പേര് എന്താണ്? വയോ സെന്ററുകൾ. അപ്പോൾ എന്താണ് വയോ സെന്ററുകൾ? സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടു കൂടി സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായിട്ട് നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങളാണ് എന്ത്? വയോ സെന്ററുകൾ. സംസ്ഥാനത്തെ ആദ്യത്തെ വയോ സെന്റർ നിലവിൽ വരുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കണ്ണൂരാണ്. 11-ാമത്തെ ചോദ്യം, 77ാമത് ബാഫ്റ്റ ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് ചിത്രമാണ്? ഓപ്പൺഹൈമർ ആണ്. അപ്പൊ നമ്മൾ മികച്ച സംവിധായകൻ ആരാണെന്ന് പറഞ്ഞു, ആരാണ്? ക്രിസ്റ്റഫർ നോളൻ ആണ് ഓപ്പൺഹൈമർ. മികച്ച നടൻ പറഞ്ഞു കിലിയൻ മർഫി, ഏത് സിനിമയ്ക്കാണ്? ഓപ്പൺഹൈമർ. മികച്ച നടി നമ്മൾ പറഞ്ഞു ആരാണ്? അത് എമ്മ സ്റ്റോൺ ആണ്. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Poor things. 12-ാമത്തെ ചോദ്യം, ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത ആരാണ്? ശ്രീപതി. ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യത്തെ വനിത ആരാണ്? ശ്രീപതിയാണ്. 13-ാമത്തെ ചോദ്യം, 71ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയിലാണ്. നീണ്ട 28 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിലെ മിസ് വേൾഡിന് വേദിയൊരുങ്ങുന്നത്. 2022 മിസ് ഇന്ത്യ സിനി ഷെട്ടിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. 14-ാമത്തെ ചോദ്യം, പുതിയ ഗതാഗത വകുപ്പ് സെക്രട്ടറിയായിട്ട് നിയമിതനായത് ആരാണ്? വാസുകി. അപ്പോൾ ആരാണ് പുതിയ ഗതാഗത വകുപ്പ് സെക്രട്ടറി? വാസുകി. 15-ാമത്തെ ചോദ്യം, 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഡൽഹിയിലാണ്. 2024 ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഡൽഹിയിലാണ്.
നവകേരള സൃഷ്ടിക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കുന്നതിനായി വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ പേരാണെന്ത്? മുഖാമുഖം. 17-ാമത്തെ ചോദ്യം ഒരു പദ്ധതിയാണ്. കുടുംബശ്രീ മുഖേന നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനായിട്ട് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? PM Svanidhi. 18-ാമത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഹെൻലി പാസ്പോർട്ട് സൂചിക അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 85 ആണ്. അപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യത്തിന്റെ പേര് പറഞ്ഞു, ഏത് രാജ്യമാണ്? ഫ്രാൻസ് ആണ്. 19-ാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏത് ജില്ലയാണ്? കാസർഗോഡാണ്. അപ്പൊ നമ്മൾ ഏറ്റവും കുറവുള്ള ജില്ല പറഞ്ഞു, ഏതാണ്? വയനാടാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, തുടർച്ചയായ മൂന്നാം വർഷവും ഖത്തർ ഓപ്പൺ നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക്. അപ്പൊ തുടർച്ചയായിട്ടുള്ള മൂന്നാം വർഷവും ഖത്തർ ഓപ്പൺ നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച CA എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.